സംസ്ഥാനം തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ ഉൾപ്പെടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ, വനിതകൾക്ക് കൂടുതൽ പ്രാതിനിധ്യം നൽകിക്കൊണ്ടുള്ള ഒരു ലിസ്റ്റായിരുന്നു, സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റാണ് കണ്ടത്. അതുപോലെ തന്നെ പുതുമുഖങ്ങളാണ് കൂടുതലായിട്ടുമുള്ളത്. ഇപ്പൊ നമ്മുടെ കൂടെ ഉള്ളത് Cherukunnu division L D F സ്ഥാനാർത്ഥിയായിട്ടുള്ള M V ഷിമയാണ്. എന്തായാലും മത്സര രംഗത്തേക്ക് ആദ്യമായിട്ടാണ് ഡിവൈഎഫ്ഐ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് അംഗം ഉൾപ്പെടെ സ്ഥാനത്ത് ആ, നിൽക്കുകയാണ് ഷിമ. അപ്പോൾ എന്തൊക്കെയാണ് കൂടുതൽ കാര്യങ്ങളെന്ന് ചോദിക്കാം. അതായത് ഇപ്പോൾ നിലവിൽ ഏതൊക്കെ സ്ഥാനത്താണ് ഇരിക്കുന്നത്, അതുപോലെ തന്നെ പ്രചരണം ഇതിനോടൊക്കെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറയും.
ഇപ്പോൾ ഡി വൈ എഫ് ഐയുടെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് മെമ്പറായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. മഹിളാ അസോസിയേഷൻ്റെ മാടായി ഏരിയ സെക്രട്ടറിയാണ്. പാർട്ടിയുടെ ഏഴോം വെസ്റ്റ് ലോക്കൽ കമ്മിറ്റി അംഗമായിട്ട് പ്രവർത്തിക്കുകയാണ്. ഇപ്പോൾ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനം വന്നു. സ്ഥാനാർത്ഥി നിർണയം പാർട്ടി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചെറുകുന്ന് ഡിവിഷനിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിലാണ് ഞാൻ മത്സരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെയാണ് പ്രചരണം ആരംഭിക്കുന്നത്. ഏഴോത്തിൻ്റെ പ്രിയങ്കരനായ ഒ വി നാരായണൻ്റെ വീട്ടിൽ നിന്നാണ് നമ്മൾ പ്രചരണം ആരംഭിച്ചത്. നാരായണൻ്റെ പ്രിയതമ അവരെ പോയി കാണുകയും ടീച്ചറോട് വളരെ നേരം സംസാരിക്കുകയും വികാരഭരിതമായി തന്നെ നാരായണേട്ടൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള സഖാവാണ്. അവരുടെയൊക്കെ ഓർമ്മ കൂടി വന്നിട്ടാവാം വികാരഭരിതമായ ഒരു അന്തരീക്ഷമാണ് രാവിലെ ഉണ്ടായത്. നമ്മൾ കൂടെ നമ്മുടെ ഏഴോത്തെ പാർട്ടി സഖാക്കളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ പാർട്ടിയുടെ പഴയകാല നേതാക്കന്മാരുടെ വീട്ടിലൊക്കെ സന്ദർശിച്ച് പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ നെരുവമ്പുറത്ത് വെച്ച് നടക്കുന്ന ബൈക്ക് റാലി ഉൾപ്പെടെ അതുപോലെ തന്നെ കടകളെല്ലാം കയറി ഇന്ന് ഇന്നത്തോടുകൂടി പ്രചരണം നമ്മൾ ആരംഭിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
ഇത്രയും ഏഹ്, വർഷത്തെ ഈ ഒരു പ്രവർത്തനം ശരിക്കും മുതൽക്കൂട്ടാവുമെന്നൊരു പ്രതീക്ഷയുണ്ടോ?
ആ പ്രവർത്തനം ഒന്ന് സംഘടനാ രംഗത്ത് ഞാൻ ബാലസംഘം മുതൽ എൻ്റെ ഒരു കുട്ടിക്കാലം ബാലസംഘം പ്രവർത്തനത്തിലൂടെ വന്നൊരാളാണ്. ബാലസംഘത്തിൻ്റെ യൂണിറ്റ് സെക്രട്ടറിയും അതുപോലെ തന്നെ അടുത്ത വില്ലേജ് പ്രസിഡൻറ്റും തുടർന്ന് മട്ടന്നൂർ ഏരിയ പ്രസിഡൻ്റായി മൂന്ന് ടേം വേനൽത്തുമ്പിയിലുണ്ടായിരുന്നു. മട്ടന്നൂരാണ് എൻ്റെ സ്ഥലം. അപ്പോൾ സജീവമായി ബാലസംഘത്തിൽ അവിടെ ഉണ്ടായിരുന്നു. തുടർന്ന് മട്ടന്നൂർ കോളേജിൽ എസ് എഫ് ഐയുടെ പ്രവർത്തനം, കോളേജ് യൂണിയൻ പ്രവർത്തനം, തെരഞ്ഞെടുപ്പിൽ കോളേജ് യൂണിയൻ്റെ അനുഭവമാണ്. മറ്റ് പൊതു പൊതു തെരഞ്ഞെടുപ്പിലൊന്നും ഇതുവരെ മത്സരിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്. അപ്പോൾ ആ ഒരു സംഘടനാ പ്രവർത്തനത്തിൻ്റെ ബലം തന്നെ, സംഘടന ബാലസംഘത്തിൻ്റെതും എസ് എഫ് ഐയുടേതും ഇപ്പോൾ ഡി വൈ എഫ് ഐയുടെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ബലമാണ് ഇന്ന് ജനങ്ങളെ അഭിമുഖീകരിക്കുമ്പോഴുള്ള ബലം.
ആദ്യമായിട്ടാണ് ഈ പൊതുതെരഞ്ഞെടുപ്പിനെ ഫേസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. എങ്ങനെയാണ് ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്?
ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആവേശകരമായ ഒരു അനുഭവം തന്നെയാണുള്ളത്. ഒന്ന്, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ വികസനത്തിൻ്റെ ഒരു പുതിയ പാത സൃഷ്ടിക്കാൻ ഇപ്പോൾ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ വികസനം എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ കാലത്തെ ജനങ്ങൾ, പ്രത്യേകിച്ച് യൂത്ത് ആഗ്രഹിക്കുന്നത് വികസനം തന്നെയാണ്. അപ്പോൾ ആ വികസനം പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. അതിപ്പോൾ ജില്ലാ പഞ്ചായത്തായാലും നല്ല രീതിയിൽ ഫണ്ടുകളൊക്കെ വിനിയോഗിക്കുന്നതിന് വേണ്ടിയും ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് അതുകൊണ്ട് തന്നെ അഭിമാനത്തോടു കൂടി നമുക്ക് ജനങ്ങളെ സമീപിക്കാൻ കഴിയും. ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നമുക്ക് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ കാണുമ്പോൾ തന്നെ സന്തോഷമാണ്. ഇപ്പോൾ പെൻഷൻ വർദ്ധിപ്പിച്ചതായാലും ആനുകൂല്യങ്ങളൊക്കെ വളരെ കൃത്യമായി അവരുടെ കൈകളിലേക്ക് എത്തുന്നു എന്നുള്ളതൊക്കെ പറയുന്നത് നമ്മളെപ്പോലെ അല്ലെങ്കിൽ പൊതുപ്രവർത്തനം നടത്തുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിൻ്റെ പൊതുപ്രവർത്തനം നടത്തുന്ന ആളുകൾക്ക് ഇന്ന് ജനങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ അഭിമാനത്തോടു കൂടി അവരെ സമീപിക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്.
സംസ്ഥാന സർക്കാരിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും വിവിധ വികസന പ്രവർത്തനങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടാണ് എം വി ഷിമ പ്രചരണ രംഗത്തേക്ക് ഇറങ്ങുന്നത്. ഇപ്രാവശ്യം ഏറെ ആത്മവിശ്വാസത്തിലും അതുപോലെ തന്നെ വിജയപ്രതീക്ഷയും ഇവർക്കുണ്ട്. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, Kannur Vision.